ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ആതിഥേയരായ പാകിസ്ഥാനെതിരെ ന്യൂസിലാൻഡിന് വിജയം. ഈ ഒരു മത്സരത്തിൽ ഒരിക്കൽ പോലും പൊരുതാൻ പോലും പാകിസ്ഥാൻ കൂട്ടാക്കിയില്ല. ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നതിന് മുമ്പേ സ്വന്തം നാട്ടിൽ വെച്ച് നടന്ന പരമ്പരയിൽ ഒരു മത്സരം പോലും ന്യൂസിലാൻഡിനെതിരെ വിജയിക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ല. ഇപ്പോൾ ഇതാ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഉദ്ഘാടന മത്സരത്തിലും സ്വന്തം കാണികളുടെ മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. കറാച്ചി സ്റ്റേഡിയത്തിൽ സ്വന്തം കാണികളെ സാക്ഷ്യമാക്കി നസീം ഷായും ഷാഹിൻ അഫ്രീദിയും നേതൃത്വം കൊടുക്കുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കീവികൾ വളഞ്ഞിട്ട് തല്ലി. ആ ക്ഷീണത്തിൽ നിന്നും ഇടയ്ക്കൊന്ന് എഴുന്നേൽക്കാൻ പോലും അവർക്ക് സാധിച്ചില്ല. ന്യൂസിലാൻഡിന് വേണ്ടി ടോം ലതം അതുപോലെ വില്ലിയങ്ങും സെഞ്ചുറി നേടി. തുടക്കത്തിൽ നൂറ് റൺസ് എടുക്കുന്നതിനിടയിൽ നിർണായക മൂന്ന് വിക്കറ്റുകൾ ന്യൂസിലാൻഡിന് നഷ്ടമായെങ്കിലും നാലാം വിക്കറ്റിൽ വില്ലിയങ്ങും ടോം ലതം കൂടി കത്തിക്കയറുകയായിരുന്നു. വില്ലിയങ് മടങ്ങിയതിനു ശേഷം വന്ന അപകടകാരിയായ ഗ്ലെൻ ഫിലിപ്സ് പാകിസ്ഥാന്റെ പതനം പൂർത്തിയാക്കി. ഫിലിപ്സ് മുപ്പത്തൊമ്പത് പന്തുകളിൽ നിന്നാണ് അറുപത്തൊന്ന് റൺസ് എടുത്തത്. ന്യൂസിലാൻഡിന്റെ മുന്നൂറ്റി ഇരുപത് എന്ന കൂറ്റൻ സ്കോർ മറികടക്കാൻ ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് തുടക്കത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം പിഴച്ചു പോകുന്നതാണ് നമ്മൾ കണ്ടത്. ആദ്യ പത്ത് ഓവർ പൂർത്തിയായപ്പോൾ പാകിസ്ഥാൻ എടുത്തത് വെറും ഇരുപത്തിരണ്ട് റൺസ്. ശേഷം ബാബർ അസം അതുപോലെ സൽമാൻ ആഗ ഇരുവരും കൂടി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും കൃത്യമായ ഇടവേളകളിൽ ന്യൂസിലാൻഡ് വിക്കറ്റ് നേടിയതോടെ കറാച്ചിയിൽ പാകിസ്ഥാന്റെ തോൽവി ഉറപ്പായി. മുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാൻ നാൽപ്പത്തിയേഴ് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി അറുപതിന് എല്ലാവരും പുറത്തായി. പാകിസ്ഥാന് വേണ്ടി ഖുഷ്ദിൽ ഷാ നാൽപ്പത്തൊമ്പത് പന്തിൽ അറുപത്തൊമ്പത് റൺസും ബാബർ തൊണ്ണൂറ് പന്തിൽ അറുപത് റൺസും എടുത്തു. ന്യൂസിലാൻഡിന് വേണ്ടി സെഞ്ചുറി അടിച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ടോം ലതമാണ് കളിയിലെ കേമൻ. അടുത്ത നിർണായക മത്സരം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയാണ്. ആ മത്സരം വിജയിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്താകും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യക്കെതിരെ തിരിച്ചു വരാനുള്ള ശക്തി നിലവിലെ പാകിസ്ഥാൻ ഉണ്ടോ? ഇന്നലെ നടന്ന മത്സരത്തിൽ നിങ്ങൾക്ക് ആരുടെ പ്രകടനമാണ് ഇഷ്ടപ്പെട്ടത്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.